ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മഞ്ചേരി നഗരസഭയും അഹല്യ ഐ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന തിമിര വിമുക്ത മഞ്ചേരി പദ്ധതിയുടെ പ്രചരണാർത്ഥം മഞ്ചേരി പാണ്ടിക്കാട് റോഡ് ബസ് സ്റ്റാൻഡിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. Manjeri traffic police S I Abubakar Koya flash mob ഉദ്ഘാടനം ചെയ്തു.
കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം, നട നടന്നാൽ പുലരിമഴ, പുഞ്ചൊടിയിൽ പുന്നാരം. കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം, നട നടന്നാൽ പുലരിമഴ, പൂഞ്ചൊടിയിൽ പുന്നാരം.
ആധുനിക നേത്ര ചികിത്സാ രംഗത്ത് അതിനൂതന സാങ്കേതിക വിദ്യയുമായി നിരവധി ശാഖകളോടെ പ്രവർത്തിക്കുന്ന അഹല്യ ഐ ഹോസ്പിറ്റലിന്റെ മഞ്ചേരി ശാഖയുടെ സഹകരണത്തോടെയാണ് നഗരസഭ തിമിര മുക്ത മഞ്ചേരിക്കായി മുന്നൊരുക്കം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് തിമിര വിമുക്ത മഞ്ചേരി പദ്ധതിയുടെ പ്രചരണാർത്ഥം മഞ്ചേരി പാണ്ടിക്കാട് റോഡ് ബസ് സ്റ്റാൻഡിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. Manjeri traffic police S I Abubakar Koya flash mob ഉദ്ഘാടനം ചെയ്തു.
മഞ്ചേരി അഹല്യ കണ്ണാശുപത്രി മഞ്ചേരി മുനിസിപ്പാലിറ്റിയായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു നൂതന പരിപാടി, മഞ്ചേരി തിമിരമുക്ത മഞ്ചേരി, ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഒരു ഫ്ലാഷ് മോബ് ഏഹ്, സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിപാടിയിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിക്കുന്നത് മഞ്ചേരി എൻ എസ് എസ് കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥിനികളാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളും അതിൻ്റേതായിട്ടുള്ള ഓരോ പ്രാധാന്യം ഓരോ അവയവത്തിനും ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കണ്ണ്. പലർക്കും അ- അകാലത്തിൽ തന്നെ ഇപ്പോൾ തിമിരം ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ തിമിരം തിമിരത്തിൻ്റെ ഭാഗമായിട്ട് കണ്ണ് കാണാത്ത ആരും മഞ്ചേരി മുനിസിപ്പൽ പരിധിയിൽ ഉണ്ടാവരുത് എന്ന ഒരു ലക്ഷ്യത്തോടെ നമ്മൾ ലഹരി മുക്ത മഞ്ചേരി അല്ലെ ലഹരി വിമുക്ത കേരളം എന്നൊക്കെ പറയുന്ന മാതിരി, അതുകൊണ്ട് അതിന് സമാനമായ രീതിയിലാണ് തിമിര മുക്ത മഞ്ചേരി.
മഞ്ചേരി എൻ എസ് എസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികളാണ് ഫ്ലാഷ് മോബിൽ അണിനിരന്നത്. അനീഷ്, വിഷ്ണു, മഹേഷ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Manjeri.